ചിലർ അവകാശപ്പെടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യേശുവും അപ്പോസ്തോലന്മാരും പ്രസംഗിച്ച സുവിശേഷമല്ല പൗലോസ് പ്രസംഗിച്ചത്, പൗലോസ് മറ്റൊരു സുവിശേഷമാണ് പ്രസംഗിച്ചതെന്നും യേശു പ്രസംഗിച്ചത് രാജ്യത്തിൻ്റെ, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമാണെന്നും പൗലോസ് പ്രസംഗിച്ചത് കൃപയുടെ സുവിശേഷമാണെന്നും. അത് ശരിയായിട്ടുള്ളൊരു വസ്തുതയാണോ? എന്താണ് പൗലോസ് എന്റെ സുവിശേഷം എന്ന് ഉപയോഗിച്ച ആ സ്ഥലങ്ങളിൽ പൗലോസ് ഉദ്ദേശിച്ചത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ടീച്ചിങ് സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, രണ്ട് സുവിശേഷങ്ങളുണ്ടോ, പൗലോസിൻ്റെ സുവിശേഷവും ക്രിസ്തുവിൻ്റെ സുവിശേഷവും. ആ സന്ദേശത്തിൽ ഞാൻ വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു, ഒരൊറ്റ സുവിശേഷമേ ഉള്ളൂ, ഓഡിയൻസസ്, അതായത് കേൾവിക്കാരാണ് ഡിഫറൻ്റ് എന്നുള്ളത്, അതായത് കേൾവിക്കാരിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ആ സന്ദേശം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണുമെങ്കിൽ ഇതിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ പ്രിയ പ്രേക്ഷകരിൽ ചിലർ ചോദിച്ച ഒരു ചോദ്യമാണ്, കാരണം ഒരു ദുരുപദേശം കറങ്ങി നടക്കുന്നുണ്ട്, അൾട്രാ ഡിസ്പെൻസേഷണലിസം അല്ലെങ്കിൽ ഹൈപ്പർ ഡിസ്പെൻസേഷണലിസം അല്ലെങ്കിൽ ബുള്ളിംഗറിസം, അതിൻ്റെ ഒരു വേർഷൻ കറങ്ങി നടക്കുന്നത് പ്രകാരം, അതായത് അതിൻ്റെ വക്താക്കൾ പറയുന്നത് പൗലോസ് യേശുവും അപ്പോസ്തോലന്മാരും പ്രസംഗിച്ച സുവിശേഷമല്ല പ്രസംഗിച്ചത്, പൗലോസ് മറ്റൊരു സുവിശേഷമാണ് പ്രസംഗിച്ചതെന്നും നമ്മൾ പൗലോസിൻ്റെ സുവിശേഷത്തെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നും. അതിന് അവരെടുക്കുന്ന അവകാശവാദങ്ങൾക്ക് അവർ ഉപയോഗിക്കുന്ന വാക്യങ്ങൾ അവിടെ പൗലോസ് എന്റെ സുവിശേഷം എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. ഉദാഹരണത്തിന് റോമർ രണ്ടിൻ്റെ പതിനാറ്, പതിനാറിൻ്റെ ഇരുപത്തിയഞ്ച്, രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ എട്ട് എന്ന ഈ വാക്യങ്ങൾ വെച്ച് അവർ സമർത്ഥിക്കുവാൻ ശ്രമിക്കും യേശുവോ പത്രോസോ ഒക്കെ പ്രസംഗിച്ച ആ സുവിശേഷമല്ല പൗലോസ് പ്രസംഗിച്ചതെന്ന്. യു സി, ഡിസ്പെൻസേഷണലിസം വചനാടിസ്ഥാനം തന്നെയാണ്, പക്ഷേ ഹൈപ്പർ ഡിസ്പെൻസേഷണലിസം വചനവിരുദ്ധമാണ്. എന്താണ് ഡിസ്പെൻസേഷണലിസം എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്താണ് പൗലോസ് യഥാർത്ഥത്തിൽ ആ വാക്യങ്ങളിൽ ഉദ്ദേശിച്ചത്? സ്റ്റേ വിത്ത് മീ, കാരണം ആ ചില വാക്യങ്ങളെ നമ്മളൊന്ന് അനലൈസ് ചെയ്യും. ഒന്നാമത്തെ കാര്യം, my gospel doesn't mean a different gospel. എന്റെ സുവിശേഷം എന്ന് പൗലോസ് പറയുമ്പോൾ അത് മറ്റൊരു സുവിശേഷത്തെ അല്ല പൗലോസ് ഉദ്ദേശിക്കുന്നത്. റോമർ പതിനാറിൻ്റെ ഇരുപത്തിയഞ്ചിൽ പൗലോസ് പറയുന്നത്, സകല ജാതികൾക്കും വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി പ്രവാചകന്മാരുടെ എഴുത്തുകളാൽ അറിയിച്ചിരിക്കുന്നതുമായ മർമ്മത്തിൻ്റെ വെളിപ്പാടിന് അനുസരണമായുള്ള എന്റെ സുവിശേഷത്തിനും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിനും ഒത്തവണ്ണം നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ കഴിയുന്ന. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, പൗലോസ് എന്റെ സുവിശേഷത്തെയും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിനെയും ഇതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്യുന്നില്ല, വേർതിരിക്കുന്നില്ല. അത് രണ്ടും ഒരേ വസ്തുത തന്നെയാണ്. പൗലോസ് എന്റെ സുവിശേഷം എന്ന് പറയുമ്പോൾ അവൻ അവകാശപ്പെടുന്നത് താൻ മറ്റൊരു സുവിശേഷമല്ലേ സന്ദേശത്തെ കണ്ടുപിടിച്ചു എന്നല്ല. അവൻ സിമ്പിളായിട്ട് പറയുന്നത്, ഈ സന്ദേശം, ഈ സുവിശേഷം ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുക പ്രസംഗിക്കുവാൻ. അതിൽ സ്റ്റുവേർഡ്ഷിപ്പ്, ഗൃഹവിചാരകത്വമാണ്, അല്ലാതെ ഓണർഷിപ്പ്, ഉടമസ്ഥാവകാശമല്ല.
സി, നിങ്ങളിങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. പാസ്റ്റേഴ്സ് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടില്ലേ, എൻ്റെ സഭ. അതിൻ്റെ അർത്ഥം അവരാണോ ആ സഭയുടെ ഉടമസ്ഥർ? അല്ല. ദൈവം ആ സഭയെ കുറച്ച് നാളത്തേക്ക് ആ പാസ്റ്ററിൻ്റെ കെയറിൽ, അതായത് പരിപാലനത്തിനും സംരക്ഷണത്തിലും ഉത്തരവാദിത്തത്തിനും വേണ്ടി ഏൽപ്പിച്ചിരിക്കുക. അതുപോലെ തന്നെയാണ് പൗലോസ് എന്റെ സുവിശേഷം എന്ന് പറയുമ്പോൾ ഞാൻ പ്രസംഗിക്കുവാൻ വേണ്ടി, ദൈവം എന്നെ പ്രസംഗിക്കുവാൻ വേണ്ടി വിളിച്ചിരിക്കുക. ആ പ്രസംഗിക്കുന്ന എന്നെ എൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സുവിശേഷം, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു സന്ദേശം എന്ന് അതിനർത്ഥമില്ല. ഒന്ന് തെസ്സലോനിക്കർ ഒന്നിൻ്റെ അഞ്ചിലും രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ മൂന്നിൽ പൗലോസ് പറയുന്നത് ഞങ്ങളുടെ സുവിശേഷം. അപ്പോൾ എൻ്റെ സുവിശേഷമെന്നോ ഞങ്ങളുടെ സുവിശേഷമെന്നോ താൻ എവിടെയെല്ലാമാണോ അത് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ അർത്ഥം പ്രസംഗിക്കുവാൻ വിളിച്ചിരിക്കുന്ന ഞങ്ങളെ, ഞങ്ങളിൽ എന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷം, അത്രയേ ഉള്ളൂ. കുറച്ചും കൂടെ ക്ലിയറായിട്ട് പറഞ്ഞാൽ റോമർ രണ്ടിൻ്റെ പതിനാറാമത്തെ വാക്യം നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്യണം. അവിടെ പൗലോസ് പറയുന്നത് ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൗലോസ് പറയുന്നത് എൻ്റെ സുവിശേഷപ്രകാരമാണ്. പക്ഷേ എന്താണ് സംഭവം? ദൈവം യേശുക്രിസ്തു മുഖാന്തരം ന്യായം വിധിക്കും. സി, അവിടെ പൗലോസ് ഉദ്ദേശിക്കുന്നത് എന്താണോ യേശു കർത്താവ് അന്ത്യന്യായവിധിയെക്കുറിച്ച് പഠിപ്പിച്ചത് അതേ പഠിപ്പിക്കൽ പൗലോസിൻ്റെ സുവിശേഷത്തിലുമുണ്ട്. യേശു കർത്താവ് അന്ത്യകാലത്തിൻ്റെ ആ ന്യായവിധിയുടെ ദിവസത്തെപ്പറ്റി പലതവണ പഠിപ്പിച്ചിരുന്നു. ഉദാഹരണത്തിന് മത്തായി പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയാറിൽ യേശു പറഞ്ഞത്, ഓരോ വൃഥാ വാക്കിനും മനുഷ്യർ കണക്ക് കൊടുക്കേണ്ടുന്ന നാൾ വരും. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ യേശു പറഞ്ഞത്, പിതാവ് സകല ന്യായവിധിയും പുത്രന് നൽകിയിരിക്കുന്നു. പൗലോസും ആ യാഥാർത്ഥ്യം തന്നെയാണ് പ്രസംഗിച്ചത്. സി, പൗലോസിൻ്റെ സുവിശേഷത്തിലും യേശു പ്രസംഗിച്ച അതേ ന്യായവിധി ഉണ്ട് എങ്കിൽ പൗലോസിൻ്റെ സുവിശേഷവും യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവത്തില്ലല്ലോ. റോമർ രണ്ടിൻ്റെ പതിനാറിൽ പൗലോസ് പറയുന്നത്, എൻ്റെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷത്തിൽ ഉൾപ്പെട്ട സത്യമാണ് യേശു ക്രിസ്തു ഈ ലോകത്തെ ന്യായം വിധിക്കും. സി, ഇത് ഇന്നത്തെ കാലത്ത് ഒരു പാസ്റ്റർ ഇപ്രകാരം പറയുന്നത് പോലെ, അതായത് ഒരു പാസ്റ്റർ പറയുക, എൻ്റെ സഭയിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് യേശു ക്രിസ്തു കർത്താവാണെന്ന്. അതിൻ്റെ അർത്ഥം ആ പാസ്റ്ററാണോ ആ സഭയെ ഉണ്ടാക്കിയത്? അല്ല. അതിൻ്റെ അർത്ഥം ദൈവം ആ സഭയെ തൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ കീഴിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. പൗലോസ് എൻ്റെ സുവിശേഷം എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. അത് യേശു പ്രസംഗിച്ച അതേ സുവിശേഷമാണ്. പക്ഷെ പൗലോസിൻ്റെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുക പ്രസംഗിക്കുവാൻ വേണ്ടി. അത് സ്റ്റുവർഡ്ഷിപ്പ്, ഗൃഹവിചാരകത്വമാണ്, അല്ലാതെ ഓതർഷിപ്പ്. ആ സുവിശേഷത്തിൻ്റെ ഉറവിടം പൗലോസല്ല, ദൈവമാണ്. ഇനി റോമർ രണ്ടിൻ്റെ പതിനാറ് എടുത്തുകൊണ്ട് അൾട്രാ ഡിസ്പെൻസേഷണലിസ്റ്റ് അല്ലെ ഹൈപ്പർ ഡിസ്പെൻസേഷണലിസ്റ്റുകാർ തെളിയിക്കുവാൻ ശ്രമിക്കും പൗലോസ് മാനസാന്തരമോ ധാർമ്മിക അക്കൗണ്ടബിലിറ്റി, കണക്ക് കൊടുക്കലോ അല്ലെങ്കിൽ ന്യായവിധിയും അതൊന്നും പൗലോസ് പ്രസംഗിച്ചില്ല എന്നും അതെല്ലാം ഇസ്രയേലിന് മാത്രമുള്ള കാര്യങ്ങളാണെന്നും. പക്ഷേ റോമർ രണ്ട് നമ്മൾ പരിശോധിച്ചാൽ അവരുടെ വാദം പൊളിഞ്ഞു പോകും. കാരണം റോമർ രണ്ടിൻ്റെ നാലിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ ദയോ നിങ്ങളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു.
റോമർ രണ്ടിൻ്റെ ആറിൽ നമ്മൾ വായിക്കുന്നത് ദൈവം ഓരോ വ്യക്തിക്കും അവനവൻ ചെയ്തതിനനുസരിച്ചുള്ള തിരിച്ച് മടക്കിക്കൊടുക്കുന്ന ഒരു ദിവസം വരും. റോമർ രണ്ടിൻ്റെ പതിനാറിൽ ദൈവം യേശുക്രിസ്തു മുഖാന്തരം സകല മനുഷ്യരുടെയും രഹസ്യങ്ങളെ ന്യായം വിധിക്കും. അപ്പോൾ പൗലോസിൻ്റെ സുവിശേഷത്തിൽ ഉൾപ്പെട്ടിരുന്നു മാനസാന്തരം, ധാർമ്മിക കണക്ക് കൊടുക്കൽ, ന്യായവിധി. എന്താണോ യേശു പ്രസംഗിച്ച ധാർമ്മിക മാനദണ്ഡങ്ങൾ അതെല്ലാം പൗലോസിൻ്റെ സുവിശേഷത്തിലും ഉൾപ്പെട്ടിരുന്നു. സി, ഇത് പൗലോസിൻ്റെ സുവിശേഷം മറ്റൊരു സുവിശേഷമാണെന്നും പൗലോസിൻ്റെ സുവിശേഷം കൃപ മാത്രമാ, മാനസാന്തരം ഒന്നുമില്ല എന്ന് പറയുന്ന അങ്ങനെയുള്ളവരുടെ അവകാശവാദത്തെ കംപ്ലീറ്റ്ലി തകർത്ത് കളയുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ റോമർ രണ്ടിൻ്റെ പതിനാറിൽ പൗലോസിൻ്റെ സുവിശേഷവും യേശുവിൻ്റെ അധികാരത്തെയും തമ്മിൽ ലിങ്ക് ചെയ്യുക, കണക്ട് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വാക്കുകൾ, യേശു ക്രിസ്തു മുഖാന്തരം. സി, പൗലോസിൻ്റെ സുവിശേഷം അധിഷ്ഠിതമായിരിക്കുന്നത് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ മേൽ, യേശുവിൻ്റെ അധികാരത്തിൻ്റെ മേൽ, യേശുവിൻ്റെ ന്യായവിധിയുടെ മേൽ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് മേൽ. റോമർ ഒന്നിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. കാരണം അത് കഴിഞ്ഞാണല്ലോ റോമർ രണ്ടിൻ്റെ പതിനാറ് വരുന്നത്. അപ്പോൾ ന്യായാധിപൻ ഒരേ ഒരു വ്യക്തിയാണെങ്കിൽ, രക്ഷിതാവും ഒരേ ഒരാളാണെങ്കിൽ, സന്ദേശവും ഒന്ന് തന്നെയെങ്കിൽ, മാനദണ്ഡങ്ങളും ഒന്ന് തന്നെയെങ്കിൽ എങ്ങനെയാണ് മറ്റൊരു സുവിശേഷം ഉണ്ടാകുന്നത്? ഒരിക്കലുമില്ല. റോമർ രണ്ടിൻ്റെ പതിനാറ് തെളിയിക്കുന്നു പൗലോസ് മറ്റൊരു സുവിശേഷം, പുതിയൊരു സുവിശേഷമോ സന്ദേശമോ അല്ല പ്രസംഗിച്ചത്. കാരണം പൗലോസിൻ്റെ സുവിശേഷവും യേശു പ്രസംഗിച്ച അതേ ന്യായവിധിയുടെ സന്ദേശങ്ങൾ ആ പൗലോസിൻ്റെ സുവിശേഷത്തിലും ഉൾപ്പെട്ടിരുന്നു. എന്റെ സുവിശേഷം എന്ന് പൗലോസ് പറയുമ്പോൾ എൻ്റെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷം അല്ലാതെ ഞാൻ കണ്ടുപിടിച്ച എന്തോ ഒരു സന്ദേശമെന്നല്ല അതിനർത്ഥം. പൗലോസും യേശു പ്രസംഗിച്ചതുപോലെ തന്നെ മാനസാന്തരവും ധാർമ്മിക കണക്ക് കൊടുക്കലും ന്യായവിധിയുടെ സന്ദേശവും എല്ലാം പൗലോസും പ്രസംഗിച്ചിരുന്നു. പൗലോസ് യേശുക്രിസ്തുവിനെയാണ് രക്ഷയുടെയും ന്യായവിധിയുടെയും കേന്ദ്രമായി, സെൻറ്ററായി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ തെളിയിക്കുന്നു ഈ പൗലോസ് പ്രസംഗിച്ച ആ സുവിശേഷവും യേശു പ്രസംഗിച്ച സുവിശേഷവും ഒന്ന് തന്നെയാണ്. ഇനി രണ്ട്, Jesus also preached the gospel of grace. യേശുവും കൃപയുടെ സുവിശേഷം പ്രസംഗിച്ചു. സി, അൾട്രാ ഡിസ്പെൻസേഷണലിസ്റ്റുകൾ അവകാശപ്പെടും യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം മാത്രമേ പ്രസംഗിച്ചുള്ളൂവെന്നും അതും ഇസ്രയേലിനോട് മാത്രമാണ് യേശു പ്രസംഗിച്ചതെന്നും ഈ കൃപ വന്നത് പൗലോസിൻ്റെ പ്രസംഗത്തിലൂടെയാണെന്നും. പക്ഷേ അതല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. മർക്കോസ് ഒന്നിൻ്റെ പതിനഞ്ചിൽ യേശു തൻ്റെ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ യേശു പ്രസംഗിച്ചത് കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്ന് പറഞ്ഞു. എന്നിട്ട് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ യേശു പറഞ്ഞത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, കണ്ടോ, യഹൂദനെന്നോ ജാതിയൊന്നുമില്ല, ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
എന്നിട്ട് യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിയേഴിൽ യേശു പറഞ്ഞത്, അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളിലും, കണ്ടോ, ഇസ്രായേൽ മക്കളോട് മാത്രമല്ല, സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. സി, അതാണ് കൃപ, അതാണ് വിശ്വാസം. അതുതന്നെയാണ് പൗലോസും അപ്പോസ്തല പ്രവർത്തികൾ പതിമൂന്നിൻ്റെ മുപ്പത്തിയെട്ടിലും മുപ്പത്തിയൊൻപതിലും പറഞ്ഞത്. ഇവൻ മൂലം നിങ്ങളോട് പാപമോചനം അറിയിക്കുന്നുവെന്നും മോശയുടെ ന്യായപ്രമാണത്താൽ നിങ്ങൾക്ക് നീതീകരണം വരുവാൻ കഴിയാത്ത സകലത്തിൽ നിന്നും വിശ്വസിക്കുന്ന ഏവനും, കണ്ടോ, യഹൂദനെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ല, വിശ്വസിക്കുന്ന ഏവനും ഇവനാൽ നീതീകരിക്കപ്പെടുന്നു എന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോൾ കൃപയുടെ സന്ദേശം തുടങ്ങുന്നത് പൗലോസിൽ നിന്നല്ല, അത് യേശുക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് ആരംഭിച്ചത്. ഇനി മൂന്ന്, Paul and the apostles preach the same message. പൗലോസും യേശുവിൻ്റെ അപ്പോസ്തോലന്മാരും പ്രസംഗിച്ചത് ഒരേ സന്ദേശം തന്നെയാണ്. എന്ത് സുവിശേഷമാണ് പൗലോസ് പ്രസംഗിച്ചത്? ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ മൂന്നും നാലിലും നമ്മൾ വായിക്കുന്നത് പൗലോസാണ് പറയുന്നത്, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇനി എന്താണ് പത്രോസ് പ്രസംഗിച്ചത്? അപ്പോസ്തല പ്രവർത്തികൾ മൂന്നിൻ്റെ പതിനഞ്ചിൽ പത്രോസ് പറയുക, അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. ഇതാണ് ഒരേ ഒരു സന്ദേശം. യേശുക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. പത്രോസ് വ്യക്തമായി രക്ഷ എന്തെന്ന് മനസ്സിലാക്കിയിരുന്നു. എങ്ങനെയാണോ പൗലോസ് മനസ്സിലാക്കിയത് അതുപോലെ തന്നെ പത്രോസും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇന്നും അന്നത്തെ പോലെ തന്നെ കുറച്ച് പേരുണ്ട്. നമ്മൾ അന്നത്തെ പറ്റിയുള്ള കാര്യങ്ങൾ രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിനാറിൽ വായിക്കുന്നുണ്ട്. നേരെ ചൊവ്വേ ബൈബിൾ പഠിക്കാത്തവരും പിന്നെ അതുപോലെ സ്ഥിരതയില്ലാത്തവരും പൗലോസിൻ്റെ ടീച്ചിങ്സിനെ ട്വിസ്റ്റ് ചെയ്ത്, അതായത് വളച്ചൊടിച്ച് അവരുടെ സ്വന്തം നാശത്തിനായി അതെല്ലാം വിളിച്ചു വരുത്തുന്നു. അപ്പോൾ അന്നത്തെ പോലെ തന്നെ ആളുകൾ ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പല ദുരുപദേശങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത്. എനിവേ, അപ്പോസ്തല പ്രവർത്തികൾ പതിനഞ്ചിൻ്റെ പതിനൊന്നിൽ പത്രോസ് പറയുക, കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുന്നു. ജാതികളെക്കുറിച്ചാണ്. ഇത് തന്നെയാണ് പൗലോസും പഠിപ്പിച്ചത്. അതായത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ കൃപയാലുള്ള രക്ഷ. See, different messengers but the same message. വ്യത്യസ്തമായിട്ടുള്ള സന്ദേശവാഹകർ, പക്ഷേ ഒരേ സന്ദേശം, ഒരേ സുവിശേഷം. ഇനി നാല്, Paul himself said there is only one gospel. പൗലോസ് തന്നെ പറഞ്ഞു ഒരൊറ്റ സുവിശേഷമേ ഉള്ളൂ. ഗലാത്യർ ഒന്നിൻ്റെ എട്ടും ഒൻപതിലും പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. സി, നിങ്ങളൊന്ന് ചിന്തിച്ചേ, പൗലോസ് യേശുവും പത്രോസും പ്രസംഗിച്ച സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഉപദേശമാണ് താൻ പ്രസംഗിച്ചതെങ്കിൽ അവൻ തന്നെ സ്വയം കുറ്റപ്പെടുത്തുന്നവനായി മാറും. കാരണം അവൻ പറഞ്ഞതിനെ അവൻ തന്നെ തെറ്റിക്കുകയാണ്.
ഗലാത്യർ രണ്ടിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ദൈവം പത്രോസിനെ പ്രധാനമായും അയച്ചത് യഹൂദരിലേക്കാണ്, ദൈവം പൗലോസിനെ പ്രധാനമായും അയച്ചത് ജാതികളിലേക്കാണ്. പക്ഷേ ഒരൊറ്റ സുവിശേഷം, ഡിഫറൻറ്റ് ഓഡിയൻസ്, അതായത് വ്യത്യസ്തമായിട്ടുള്ള കേൾവിക്കാരുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ സുവിശേഷം ഒന്ന് മാത്രമാണ്. Same message but different assignments. ഒരേ സന്ദേശം പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഡെസ്റ്റിനേഷൻ, അസൈൻമെൻറ്റുകൾ അല്ലെങ്കിൽ കേൾവിക്കാർ. ഇനി അഞ്ച്, Paul's unique role, the revelation of the church. പൗലോസിൻ്റെ അതുല്യമായ പങ്ക്, സഭയെക്കുറിച്ചുള്ള വെളിപ്പാട്. സി, പൗലോസിന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു അതുല്യമായിട്ടുള്ള ഒരു വെളിപ്പാട് തന്നെ കിട്ടിയിരുന്നു. എഫേസ്യർ മൂന്നിൻ്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ അതിനെ വിളിക്കുന്നത് തന്നെ മർമ്മമെന്നാണ്. എന്താണ് ആ മർമ്മം? യഹൂദരോടൊപ്പം ജാതികളും ഒരുമിച്ച് യേശുവിൻ്റെ സഭയാകുന്ന ആ ശരീരത്തിൽ ഒരൊറ്റ യൂണിറ്റായി മാറുക. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലെ പങ്കാളികളായി യഹൂദരോടൊപ്പം ജാതികളും ചേരുന്ന ആ മർമ്മം, യേശുവിൻ്റെ സഭ എന്ന ഒരൊറ്റ എൻറ്റിറ്റി, ഒരൊറ്റ യൂണിറ്റ്, അതാണ് പൗലോസിന് വെളിപ്പെട്ട മർമ്മം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അഞ്ചാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നത് ആ മർമ്മം പൗലോസിന് മാത്രമായിട്ട് ലഭിച്ച ഒരു മർമ്മമല്ല, അത് മറ്റ് അപ്പോസ്തലന്മാർക്കും മറ്റ് പ്രവാചകന്മാർക്കും പരിശുദ്ധാത്മാവിനാൽ ലഭിച്ചു എന്ന് പൗലോസ് തന്നെ പറയുന്നു. അപ്പോൾ ആ മർമ്മം അല്ലെ ആ സത്യമെന്നുള്ളത് യഹൂദരും ജാതികളും ഒരുമിച്ച് ക്രിസ്തുവിൽ ഒന്നായിത്തീരുന്നു. അതിനെ ആ ഒരു മുഴുവൻ ആ ഒരു ഡെപ്തിൽ പഴയ നിയമത്തിൽ വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. കുറച്ചൊക്കെ ഗ്ലിംസുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ആ മുഴുവൻ ഡെപ്തിൽ ഒരിക്കലും പഴയ നിയമത്തിൽ വെളിപ്പെട്ടില്ല. ഇൻഫാക്ട് എബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹം അതിൻ്റെ പരമമായിട്ടുള്ള നിവൃത്തീകരണം തന്നെ യേശുക്രിസ്തുവിലൂടെ ആ സഭയിലാണ് അത് നിവർത്തിക്കപ്പെടുന്നത്. അതിനെപ്പറ്റി ഗലാത്യർ മൂന്നിൻ്റെ എട്ടും ഒൻപതും വാക്യങ്ങളിൽ, എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം, അത് ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. അപ്പോൾ ആ സുവിശേഷം എബ്രഹാമിനോട് മുൻപ് കൂട്ടി അറിയിച്ചു. അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ എബ്രഹാമിനോട് കൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. പിന്നെ മൂന്നിൻ്റെ പതിനാലിൽ എബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. മൂന്നിൻ്റെ ഇരുപത്തി ഒൻപതിൽ ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ എബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, പഴയ നിയമത്തിൽ ആദ്യം തന്നെ എബ്രഹാമിന് ദൈവം കൊടുത്ത ആ അനുഗ്രഹത്തിൻ്റെ പൂർത്തീകരണം യേശുക്രിസ്തുവിലൂടെ സകല ജാതികളിലേക്കും വരുന്നു എന്ന ആ ഒരു കാര്യം പൗലോസും കൂടെയുള്ള മറ്റു അപ്പോസ്തലന്മാർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെട്ടു. അപ്പോൾ ശരിയാണ്, പൗലോസിൻ്റെ ആ ഒരു റോൾ, പങ്കെന്ന് പറയുന്നത് വളരെ അതുല്യമാണ്. പക്ഷേ ആ രക്ഷയുടെ സുവിശേഷത്തിൻ്റെ സന്ദേശം ഒരേപോലെ തന്നെയാണ് നാം കാണുന്നത്. ഓഡിയൻസും സ്കോപ്പും, അതായത് കേൾവിക്കാരും സന്ദേശത്തിൻ്റെ സ്കോപ്പിലും വ്യത്യാസമുണ്ടായിരിക്കാം. പക്ഷേ സുവിശേഷത്തിൻ്റെ കണ്ടൻറ്റ് സെയിം, ഒരേ സന്ദേശമാണ്. അപ്പോൾ ഒരു കമ്പാരിസണായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ദുരുപദേശക്കാർ പറയുന്നത് ഇടതുവശത്തും തിരുവെഴുത്ത് എന്ത് പറയുന്നു എന്നുള്ളതും വലതുവശത്ത് നിങ്ങൾ കാണാം. ദുരുപദേശക്കാർ പറയുന്നത് പൗലോസ് മറ്റൊരു സുവിശേഷം, പുതിയൊരു സുവിശേഷം പ്രസംഗിച്ചു. പക്ഷേ ബൈബിൾ പറയുന്നത് ഗലാത്യർ ഒന്നിൻ്റെ എട്ടും ഒൻപതും വാക്യങ്ങളിൽ പൗലോസ് തന്നെ പറയുന്നു, അങ്ങനെ മറ്റൊരു സുവിശേഷം പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ദുരുപദേശക്കാർ പറയുന്നു യേശു യഹൂദരോട് മാത്രമാണ് പ്രസംഗിച്ചത്. പക്ഷേ തിരുവെഴുത്തിൽ യേശു തന്നെ പറയുന്നു ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തിയേഴിൽ സകല ജാതികളിലേക്കും യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കണം. ദുരുപദേശം പറയുന്നത് പത്രോസിൻ്റെ സുവിശേഷം പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണെന്ന്. പക്ഷെ തിരുവെഴുത്ത് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചിൻ്റെ പതിനൊന്നിൽ കൃപയാലാണ് രക്ഷിക്കപ്പെടുന്നത്. ദുരുപദേശക്കാർ പറയുന്നത് സഭ തുടങ്ങുന്നത് പൗലോസിലൂടെയാണെന്ന് പറയുമ്പോൾ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു സഭ തുടങ്ങുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൽ കാണുന്നത് പോലെ പെന്തക്കോസ്ത് ദിനത്തിലാണ്. ദുരുപദേശക്കാർ പറയുന്നു രണ്ട് സുവിശേഷങ്ങളുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷവും കൃപയുടെ സുവിശേഷവും. പക്ഷേ ബൈബിൾ പറയുന്നു ഒറ്റ സുവിശേഷമേ ഉള്ളൂ, കേൾവിക്കാരിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഗലാത്യർ രണ്ടിൻ്റെ ഏഴ്. അപ്പോൾ പൗലോസ് എൻ്റെ സുവിശേഷം എന്ന് പറയുമ്പോൾ അവൻ പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കുകയല്ലായിരുന്നു. അവൻ അവനെക്കുറിച്ചുള്ള വിളിയുടെ ഉടമസ്ഥാവകാശം അവൻ പറയുന്നു. അപ്പോൾ തന്നെ ആ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷം അവനെ ഒരു ഗൃഹവിചാരകനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. പക്ഷേ ആ സുവിശേഷത്തിൻ്റെ ഉടമസ്ഥൻ ദൈവം തന്നെയാണ്. ഒരു പാസ്റ്റർ എൻ്റെ സഭ എന്ന് പറയുന്നത് പോലെയാണ് പൗലോസ് എൻ്റെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷം. ആ അർത്ഥത്തിലാണ് പൗലോസ് സംസാരിക്കുന്നത്. പൗലോസ് പ്രസംഗിച്ചതും പത്രോസ് പ്രസംഗിച്ചതും യേശു പ്രസംഗിച്ചതുമെല്ലാം ഒരേ ഒരു സുവിശേഷം തന്നെയാണ്, കൃപയുടെ സുവിശേഷം. യേശു ക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിലുള്ള വിശ്വാസത്താൽ കൃപയാലുള്ള രക്ഷ, അതാണ് സുവിശേഷം. അൾട്രാ ഡിസ്പെൻസേഷണലിസം ശ്രമിക്കുന്നത് തിരുവഴുത്തിനെ മുറിച്ച് മുറിച്ച് പല പല പാർട്സാക്കി അങ്ങനെ തുണ്ടം തുണ്ടമാക്കാൻ നോക്കുക. പക്ഷെ ബൈബിൾ പറയുന്നു ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരേ ഒരു സ്നാനം, ഒരേ ഒരു സുവിശേഷം, നമ്മെ രക്ഷിക്കുന്ന ഒരേ ഒരു സുവിശേഷം. അപ്പോൾ പൗലോസിൻ്റെയും യേശുവിൻ്റെയും സുവിശേഷം ഒരേ ഒരു സുവിശേഷം തന്നെയാണ്. റോമർ പതിനാറിൻ്റെ ഇരുപത്തിയഞ്ചും ഗലാത്യർ ഒന്നിൻ്റെ എട്ടും ഒൻപതും അപ്പോസ്തല പ്രവർത്തികൾ പതിനഞ്ചിൻ്റെ പതിനൊന്നിലും എല്ലാം നമ്മൾ ആ വസ്തുത കാണുന്നു. ഇതിലൂടെ പൗലോസിൻ്റെ ഈ സന്ദേശത്തെക്കുറിച്ച്, പൗലോസ് പറഞ്ഞതിനെക്കുറിച്ചുള്ള ആ കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറിയെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. യേശുക്രിസ്തുവിൻ്റെ ഒരേ ഒരു സത്യമായിട്ടുള്ള സുവിശേഷത്തിൻ്റെ മേൽ നാം ഉറച്ചു തന്നെ നിൽക്കാം. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.